ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ വാഗ്ദാന പ്രകാരം കേരളത്തിലേക്കെത്തിയ പുതിയ K S R T C ബസ്സുകളെ പ്രശംസിച്ചും വിമർശിച്ചും സോഷ്യൽ മീഡിയ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ദീർഘദൂര സർവീസുകൾക്ക് കാലപ്പഴക്കം ചെന്ന ബസ്സുകൾ ഉപയോഗിച്ച് സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയിലേക്ക് എത്തിയ പുത്തൻ ബസ്സുകൾ യാത്രക്കാർക്ക് ഏറെ സൗകര്യമൊരുക്കും എന്നതിൽ സംശയമില്ല. എന്നാൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് വെള്ളയടിപ്പിക്കാൻ നിർദ്ദേശിച്ച സർക്കാരിന് K S R T C ബസ്സുകൾ ഇഷ്ടമുള്ള നിറത്തിൽ പുറത്തിറക്കുന്നതിൽ ഇരട്ട നീതിയല്ലേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളതെന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. അശോക് ലേലാൻഡ് ഷാസിയിൽ ബംഗളൂരുവിലെ പ്രമുഖ ബോഡി നിർമ്മാതാക്കളായ പ്രകാശ് നിർമ്മിച്ച sleeper seater sleeper cum seater ബസ്സുകളുടെ വർണ്ണചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്കിടയാക്കിയത്. ഇത്തരം ചിത്രങ്ങൾ ടൂറിസ്റ്റ് ബസ്സുകളിൽ പതിപ്പിച്ചപ്പോൾ മറ്റ് ഡ്രൈവർമാരുടെ ശ്രദ്ധ തെറ്റിച്ച് അപകട അപകടമുണ്ടാക്കുന്നുവെന്നായിരുന്നു ഗതാഗത വകുപ്പിന്റെ കണ്ടെത്തൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
Road സുരക്ഷയിൽ സർക്കാരിന്റെ ഈ ഇരട്ട നിലപാട് ആക്ഷേപത്തിനിടയാക്കുകയാണ്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മകൻ ആദിത്യകൃഷ്ണനാണ് പുതിയ പ്രീമിയം ബസ്സുകളുടെ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്. മന്ത്രിയുടെ മകൻ ഡിസൈൻ ചെയ്തതുകൊണ്ടാണോ മോട്ടോർ വാഹന വകുപ്പ് കണ്ണടക്കുന്നതെന്നും വിമർശനമുയരുന്നുണ്ട്. ഈ ഇരട്ട നീതിക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ഒരു വിഭാഗം ടൂറിസ്റ്റ് ബസ് ഉടമകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ പാലക്കാട് വടക്കഞ്ചേരിയിൽ ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ ടൂറിസ്റ്റ് ബസ് അപകടത്തിന് പിന്നാലെയാണ് റോഡ് സുരക്ഷ കണക്കിലെടുത്ത് സർക്കാർ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് കളർ കോഡ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഡ്രൈവർമാരുടെ ശ്രദ്ധ തെറ്റിക്കാത്ത വെള്ള നിറം പതിച്ചാൽ അപകടം കുറയുമെന്ന വിശദീകരണമാണ് മോട്ടോർ വാഹന വകുപ്പ് നൽകിയത്. പഴയ ഗ്രാഫിക്സുകൾ മാറ്റി പുതിയ കളർ കോഡ് സംവിധാനം നിലവിൽ വന്നതോടെ കോവിഡിന് ശേഷം പ്രതിസന്ധി തരണം ചെയ്തു വന്ന സ്വകാര്യ ബസ് മേഖലയ്ക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ K S R T C ബസ്സുകൾക്ക് ഇത്തരം ഡിസൈനുകൾ കൊണ്ടുവന്നതിൽ വലിയ ആക്ഷേപമാണ് ഉയരുന്നത്. ഇത് സർക്കാർ കാണിക്കുന്നത് ഇരട്ട നീതിയല്ലേ? സർക്കാരിന് എന്തുമാകാം. സർക്കാരിന്റെ ബസ്സിന് ഏത് നിറത്തിലും ഏത് രൂപത്തിലുമുള്ള ബസ്സിറക്കാം. എന്നാൽ ഈ പാവപ്പെട്ട ടൂറിസ്റ്റ് ടൂറിസ്റ്റ് ബസ്സിന്റെ ആളുകൾക്കാണ് ഇത് തിരിച്ചടിയായതെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന കമൻറ്റുകൾ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.